എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു അടയുടെ റെസിപ്പിയാണ്. ഈ അട തയ്യാറാക്കുന്നത് മധുരക്കിഴങ്ങ് കൊണ്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ ഈ രുചി ഇഷ്ടമാകും. ഈ അട തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അട തയ്യാറാക്കുന്നതിനായി രണ്ട് മീഡിയം സൈസിലുള്ള മധുരക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മധുരക്കിഴങ്ങ് നന്നായി വേവിച്ചെടുക്കണം. വെന്ത് വന്ന മധുരക്കിഴങ്ങ് തൊലി കളഞ്ഞതിന് ശേഷം അതൊന്ന് ഉടച്ചെടുക്കണം. ഒരു തരി കട്ടകളൊന്നുമില്ലാതെ ഈ രീതിയിൽ നമുക്ക് ഉടച്ചു കിട്ടണം. നന്നായി ഉടച്ചെടുത്ത മധുരക്കിഴങ്ങിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കണം. ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. മധുരക്കിഴങ്ങ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുള്ളതിനാൽ ഈ സമയം ഉപ്പ് ചേർക്കുമ്പോൾ അതനുസരിച്ച് ചേർത്താൽ മതി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇവയെല്ലാം കൂടി കുഴച്ചെടുക്കണം. ഒരു തരി വെള്ളം ചേർക്കാതെ തന്നെ മധുരക്കിഴങ്ങിൻ്റെ നനവിൽ തന്നെയാണ് ഈ മാവ് കുഴച്ചെടുക്കേണ്ടത്. കുഴച്ചെടുക്കുന്ന സമയത്ത് മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ ഒരു തരി എണ്ണ കയ്യിൽ തടവിയതിന് ശേഷം വേണം മാവ് കുഴച്ചെടുക്കാനായിട്ട്. അടയ്ക്കുള്ള മാവ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെക്കേണ്ട ഫില്ലിങ് തയ്യാറാക്കാം. ഒരു പാൻ വെച്ച് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് ശർക്കരപ്പാനി ചേർത്ത് കൊടുത്ത് ശർക്കരപ്പാനി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തതിന് ശേഷം ശർക്കരപ്പാനിയുമായി ഇളക്കി നന്നായി യോജിപ്പിക്കണം. യോജിച്ച് വന്ന കൂട്ടിലേക്ക് കാൽ കപ്പ് അവിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വറുക്കാത്ത അവലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അവിൽ ശർക്കരപ്പാനിയുമായി ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് രണ്ട് ഏലക്ക ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് നെയ്യ് ഈ കൂട്ടുമായി ഇളക്കി യോജിപ്പിക്കണം. അടയിലേക്ക് വേണ്ടുന്ന ഫില്ലിങ് തയ്യാറായിട്ടുണ്ട്. ഇനി അട തയ്യാറാക്കി തുടങ്ങാം. അട പരത്തിയെടുക്കുന്നതിനായി ഒരു വാഴയിലയാണ് എടുത്തിട്ടുള്ളത്. വാഴയില പൊട്ടിപ്പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ തടവിയതിന് ശേഷം ഒരു ഉരുള മാവ് ഇതിലേക്ക് വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് മാവ് പരത്തിയെടുക്കണം. കനം കുറച്ചാണ് മാവ് പരത്തിയെടുക്കേണ്ടത്. പരത്തിയെടുത്തിട്ടുള്ള മാവിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം വാഴയിലെ ഒരു സൈഡ് ഇതുപോലെയൊന്ന് വിടിയിച്ചെടുക്കണം. വാഴയിലയിൽ നിന്നും വിടിയിച്ചെടുത്തതിന് ശേഷം രണ്ടായിട്ട് മടക്കി ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇതുപോലെ തന്നെ എല്ലാ അടയും തയ്യാറാക്കിയെടുക്കാം. ഒരു പാൻ വെച്ച് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അട ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കണം. ഇതിലെ മധുരക്കിഴങ്ങും ഫില്ലിങ്ങും വെന്ത് വന്നിട്ടുള്ളതിനാൽ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുന്നതാണ്. ഇത് ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഒരു വശം വെന്ത് കഴിയുമ്പോൾ തന്നെ മറിച്ചിട്ട് കൊടുത്ത് മറുവശവും വേവിച്ചെടുക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇനിയും ഇത്തരത്തിലുള്ള ടേസ്റ്റി റെസിപ്പികൾ കാണാൻ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
മധുരക്കിഴങ്ങട തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.